ചുറ്റും നോക്കി, അവിടെ ഒരു ക്യാമ്പർ ട്രെയിലർ കിടക്കുന്നു. ദേ ഇവിടെ ഒരു ഇങ്ങനെഇപ്പോൾ ക്യാമ്പർ വാനെന്നോ ട്രെയിലർ ഹോമെന്നോ മോട്ടോർ ഹോമെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. എവിടെ നോക്കിയാലും ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങൾ. നമ്മുടെ നാട്ടിലാണെങ്കിലും മഷി ഇട്ട് നോക്കിയാൽ ഒരെണ്ണം കാണാൻ കിട്ടുള്ളൂ. വാവ്, അടിപൊളി. ഇതിൻ്റെ അകത്തൊക്കെ എന്നായിരിക്കും അല്ലേ? എല്ലാം മിക്ക വീട്ടിലും തന്നെ ഉണ്ട് ഇത് കൂട്ട് സാധനങ്ങൾ. ഒരു ബോട്ട്, ഒരു ട്രെയിലർ, ഒരു ഫോർ വീൽ ഡ്രൈവ് വണ്ടി. അതില്ലാത്തൊരു വീട് ഇവിടെ കാണാനില്ല. Hi, I am brintow. അപ്പോൾ നമ്മളുണ്ടല്ലോ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഇറങ്ങിയത്. പക്ഷേ അവിടെ ചെന്നു ഡോക്ടറെ കണ്ടില്ല. കാണാണ്ട് തിരിച്ചു പോണ തിരിച്ചു പോരുമായിരുന്നു അവിടെ ചെയ്തത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മൾ രണ്ട് ഇൻഷുറൻസും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണണമെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഡോക്ടറെ കാണാൻ വേണ്ടി മാത്രം. അപ്പോൾ വേറെ ബ്ലഡ് ടെസ്റ്റോ ബാക്കി വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നിന്നുള്ള ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്, നാട്ടിൽ നിന്നുള്ള മെഡിക്കൽ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നാളത്തേക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷുറൻസിലുള്ളിടത്ത് പോയി കാണാമെന്ന് ഓർത്തു. കാരണം ഇത്രയും എക്സ്പെൻസ് കൊടുത്ത് ഡോക്ടറെ കാണാൻ വേണ്ടി മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡോളർ കൊടുക്കാന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ട് ഒന്നും അല്ലല്ലോ. ആ പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമുക്ക് അത്ര സീരിയസ് ഇഷ്യൂ അല്ല, ഇമ്മീഡിയറ്റ്ലി കണ്ടില്ലെങ്കിൽ നമ്മൾ തട്ടിപ്പോകുന്നുള്ള ഇഷ്യൂ അല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തേക്കാന്ന് വെച്ചു. പിന്നെ ഉണ്ടല്ലോ, ഇവിടുന്ന് പുറത്തിറങ്ങി ഇവിടെയുള്ള വണ്ടികളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷവും. നമ്മളൊരു ഫോർ വീൽ ഡ്രൈവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്ന് നമ്മുടെ ഒരു സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എവിടെ നോക്കിയാലും ഫോർ വീൽ ഡ്രൈവ് വണ്ടികളൊക്കെ. ഇത് എൻ്റെ ഫ്രണ്ടിലൊരു അത് കണ്ടിട്ട് ടൊയോട്ടയാണോ, കുറച്ചൊരു അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി. ഓസ്ട്രേലിയ ഒരു സംഭവം തന്നെയാണ് കേട്ടോ, എക്സ്പെഷ്യലി ഈ ഫോർ വീൽ ഡ്രൈവിൻ്റെ കേസിൽ. പിന്നെ ഇവിടുത്തെ ഡ്രൈവിങ്, ട്രാഫിക് റൂൾസ്, കാര്യങ്ങൾ, സൈൻ ബോർഡ്സ്, ലാൻഡ്സ്കേപ്പ്, അതിനിപ്പോൾ ഉള്ള സിറ്റി രസമാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടി കാണിച്ചു തരാവേ. ആ വണ്ടി കിടക്കണ നോക്കി, അത് ടൊയോട്ടയാണ്, ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. സ്നോർക്കലുണ്ട്, മെറ്റൽ ബമ്പറുണ്ട്, ഫോർ വീൽ ഡ്രൈവ് ആണ്. അതിൻ്റെ ബാക്കിലൊരു ക്യാരവാൻ കിടക്കുന്നു. ആ പോകുന്ന സാധനത്തിൻ്റെയൊക്കെ സൗണ്ട് അത് ഏതാണോ വണ്ടിയെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. കാണാത്ത ഒത്തിരി തരം വണ്ടികൾ. അതേതാണോ ആ വണ്ടിയും അതും മനസ്സിലാകുന്നില്ല. അതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാൻ എന്ത് രസമാണോ മതി. നമ്മുടെ നാട്ടിലെ മോണ്ടിറോ, ഇവിടുത്തെ പജീറോ. ഇതേ പോണു ഒരുത്തൻ. എന്താ ലുക്ക് അവൻ്റെ, വാവ്.
അപ്പോൾ വെള്ളിയാഴ്ചയാണ് നമ്മുടെ ഇവിടുത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ക്ഷീണമാണ് ഒക്കെ ശരിയാണ്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുറച്ച് വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ, ഒരു കുറച്ച് നടന്നില്ലെങ്കിൽ നമ്മുടെ യാത്ര അത്രയും ഒരു എക്സ്ട്രീം ടെറൈനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നടന്ന കുറച്ച് നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഔട്ട്സൈഡ് ടെമ്പറേച്ചർ പതിനെട്ട് ഡിഗ്രിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. ഞാൻ ഇട്ടേക്കുന്ന ജാക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈനസ് ടെന്നിൽ യൂസ് ചെയ്യുന്ന ജാക്കറ്റാണ്. അതിൻ്റെ ഉള്ളിലൊരു തെർമൽ ഇട്ടിട്ടുണ്ട്, ടീഷർട്ടുണ്ട്, അതിൻ്റെ മുകളിലാണ് ജാക്കറ്റ് ഇട്ടേക്കണേ. എന്നിട്ട് അത്യാവശ്യം എനിക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോ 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 എൻ്റെ പൊന്നേ മതി. അടുത്തൊരു വണ്ടി ഒരു പിക്കപ്പ് ട്രക്ക് കാണിച്ചു തരാവേ. അതേ കിടക്കണുണ്ടോ ഒരുത്തൻ. എന്ത് രസമല്ല അത് കാണാനായിട്ട്. സൂര്യൻ അസ്തമിക്കാറായിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഒത്തിരി ലേറ്റായി നടക്കാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. ഒരു പ്രാടം കിടക്കുന്ന നോക്കി. എല്ലാ വീട്ടിലും ഇതുപോലെ വണ്ടികളിൽ കാരിയറും ബമ്പറും റോക്ക് സ്ലൈഡേഴ്സും എല്ലാം വെച്ചിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. ഇതൊരു കാറ് കിടക്കുന്നുണ്ടോ, അതിൻ്റെ ബാക്കിൽ ആ കാറിൻ്റെ ബാക്കിൽ ടോ ഹുക്ക് കൊടുത്തേക്കുന്ന നോക്കി. ഇവിടെ എല്ലാ കൊച്ചു വണ്ടികളുടെ ബാക്കിലും ടോ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഈ സ്ഥലത്തോട്ടും ബോട്ടുകൾ കണ്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ നടന്ന് നോക്കാം, ബോട്ട് ഏതെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കാവേ. ഒരു ട്രെയിലറൊക്കെ കിടപ്പുണ്ട്, ഒരു വീടുകളൊക്കെ ഉണ്ട്. എന്ത് രസമല്ലേ കാണാനായിട്ട്. നമ്മുടെ ഓസ്ട്രേലിയൻ ഒരു പക്ഷി, കാട്ടുകോഴിയാണോ ചട്ടി ചട്ടിയാണോ പോണേ. വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ഒക്കെ നോക്കി, എന്ത് രസമല്ലേ കാണാനായിട്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ എന്താ അല്ലേ ഈ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വണ്ടിയിൽ എന്താ പറയുക, പബ്ലിക്കിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള മോഡിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ഒക്കെ പ്രശ്നങ്ങളാണ്. അതിന് ഹെവി ഫൈൻ കൊടുത്ത് അത് ബാൻ ചെയ്യണം. പക്ഷേ നമ്മൾ ഈ ഓഫ് റോഡ് വണ്ടികൾക്കൊരു മെറ്റൽ ബമ്പറും ടയറും ഈ ഓണിങ്സും ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സേഫായിട്ടൊരു സ്ഥലത്ത് പോയി തിരിച്ചു വരാനുള്ള വണ്ടിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് ലീഗലാക്കാനുള്ള നടപടികളൊക്കെ എത്രയും പെട്ടെന്ന് ആക്കിയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മുടെയൊക്കെ വണ്ടിയൊക്കെ ആയിട്ട് സ്വസ്ഥം സമാധാനമായിട്ട് റോട്ടിൽ കൂടെ കൊണ്ട് നടക്കായിരുന്നു. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അവിടെ ഒരു ലാൻഡ് ക്രൂയിസറാണോ ഒരു പഴയ ലാ അതിവിടെ ബോട്ട് ബോട്ട് കണ്ടില്ല എന്നുള്ള പരാതി. ദേ അവിടെ ഒരു ബോട്ട് കിടക്കണു. ഇവിടെ അവസാനം ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടി എന്നെ പറപ്പിക്കുന്നതാണ്. എല്ലാ വീട്ടിലെയും വീഡിയോ ഒക്കെ പിടിച്ച്.
അമ്പോ, ഇനി അങ്ങോട്ടൊരു വനാന്തരീക്ഷമാണെന്ന് തോന്നുന്നു കേട്ടോ. ശാന്തസുന്ദരമായ ഒരു ഗ്രാമം. ഇന്നത്തെ വിശേഷങ്ങൾ തൽക്കാലം ഇവിടെ നിർത്താം. തണുക്കുന്ന കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ക്യാമറ എടുത്ത് പോക്കറ്റ് വെച്ചിട്ട് കൈ എടുത്ത് പോക്കറ്റ് ഇടട്ടെ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.